സോഷ്യൽ മീഡിയയിലെ താരമാണ് meenakshi dileep. അഭിനയിക്കാതെ തന്നെ താരമായി മാറുകയായിരുന്നു മീനുട്ടി. ഇടയ്ക്ക് ടിക്ടോക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ ഭാവിയിൽ സിനിമയിലേക്ക് എത്തുമെന്നായിരുന്നു വിലയിരുത്തലുകൾ. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ മകളും സിനിമയിൽ തിളങ്ങുമെന്നാണ് ആരാധകരും പ്രവചിച്ചത്. എന്നാൽ സിനിമയിലല്ല, പഠനമാണ് തനിക്ക് പ്രാധാന്യമെന്നും ഡോക്ടറാകാനാണ് ആഗ്രഹമെന്നാണ് മകൾ പറഞ്ഞതാണെന്ന് dileep വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെയായിരുന്നു Meenakshi M B B S പൂർത്തിയാക്കിയത്. ഇപ്പോഴിതാ തന്റെ പ്രിയ സുഹൃത്ത് നടി നമിത പ്രമോദുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ചെറുപ്പം മുതൽക്കേ അറിയാവുന്നതാണ് നമിതയ്ക്ക്. അത്രയ്ക്കും സൗഹൃദമുണ്ട് ഇരുവർക്കും ഇടയിൽ. ഒരുമിച്ചൊരു ചിത്രത്തെ നാളുകളോളം കണ്ടിട്ടില്ലെങ്കിൽ ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞോ എന്നൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ പതിവായിരുന്നു. അത്തരത്തിൽ ഇവർ തമ്മിൽ ഇനി പിണക്കത്തിലാണോ എന്ന ചോദ്യം ഇടക്കാലത്ത് വരികയും ചെയ്തു. എന്നാൽ ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും പഴയതിനേക്കാൾ മികവുറ്റ രീതിയിൽ തന്നെ സൗഹൃദമുണ്ടെന്നാണ് മീനാക്ഷിയുടെ പുത്തൻ ചിത്രങ്ങൾ പറയുന്നത്. ഇരുവരുടെയും സ്നേഹനിമിഷം പോലെ എടുത്തു പറയേണ്ട ഒന്നാണ് മീനാക്ഷിയുടെ ലുക്ക്. കണ്ടാൽ ഒരു ബോളിവുഡ് സ്റ്റാർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു ലുക്കിലാണ് മീനാക്ഷി എത്തിയിരിക്കുന്നത്. അത്രയും സുന്ദരിയായിട്ടുണ്ട് മീനാക്ഷി. നമിതയ്ക്കൊപ്പം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റ് ചെയ്യുന്ന താരമാണ് സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. നാദിർഷയുടെ മകളുടെ വിവാഹത്തിന് നമിതയ്ക്കൊപ്പമുള്ള മീനാക്ഷിയും അവരുടെ വിവാഹത്തിന് ഇരുവരും അവതരിപ്പിച്ച നൃത്തമൊക്കെ ഏറെക്കാലം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. തന്നേക്കാൾ കുറച്ച് വയസ്സ് താഴെയാണ് മീനാക്ഷിയെങ്കിലും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മീനാക്ഷി എന്ന് പലവട്ടം നമിത പറഞ്ഞിട്ടുണ്ട്.